നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ പാമ്പാടി എന്ന പ്രദേശത്ത് തിരുവില്വാമല കുഴൽമന്നം ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്ററാണ് നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. 2ഏക്കർ 59 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ഇതിലൊരു 350 റബ്ബർ, 50 തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി, കുരുമുളക്, മറ്റനേകം മരങ്ങളും മെഷീൻ പുരയുണ്ട്, മെഷീനുണ്ട്, ഷീറ്റടിക്കുന്ന മെഷീനും. മെഷീൻ പുര എന്ന് പറഞ്ഞാൽ ടർപ്പായൊക്കെ കെട്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് അവർ ആ കാണുന്നുണ്ടോ, അതാണ്. ഫാമിനോ മറ്റെല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലം ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വെറും 100 മീറ്ററാണ് ദൂരം. എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. 90% നിരപ്പായിട്ടാണ് ഈ സ്ഥലം. അത്യാവശ്യം വരുമാനമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതിനുടമ ചോദിക്കുന്ന വില സെൻറ്റിന് 30,000 രൂപയാണ്. നമ്മളോട് 2 ഏക്കർ 59 സെൻറ്റിന് മൊത്തം അവർ പറഞ്ഞത് 80 ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടുള്ള ഡീലിങ് മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരിക, കാണുക, ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര വിലയ്ക്ക് കിട്ടുന്നോ അത്രയും നമുക്ക് സന്തോഷമുള്ളൂ. നമ്മളോട് പറയാൻ പറഞ്ഞിട്ടുള്ള വില ഞാൻ ഇതിൽ നിങ്ങളോട് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 7 കിലോമീറ്ററും നെഹ്റു കോളേജ് പരിസരത്ത്, നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജ് തിരുവില്വാമല പാമ്പാടി, അവിടെ നിന്ന് നമുക്ക് 3 കിലോമീറ്ററോ 2.5 കിലോമീറ്റർ ആയിട്ടുള്ളൂ. നല്ല സ്ഥലമാണ്. ഫാമിനോ മറ്റ് എന്ത് പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള നല്ല സ്ഥലമാണ്. വല്ല ഗോഡൗണോ വേറെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9645843899 ആണ്. ഇതിലാണ് നമുക്ക് മെഷീനും ഷീറ്റടിക്കുന്ന മെഷീനൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഷീറ്റുകളാണ്.
ഇപ്പോൾ റബ്ബറിന് അത്യാവശ്യം വിലയുണ്ട്. റബ്ബർ തോട്ടത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വന്ന് നോക്കിയിട്ട് ബോധ്യമായെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്നിട്ട് സംസാരിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ പോയ ടൈമിൽ അവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരക്കിലെടുത്തിട്ട് വന്നതാണ്. എന്തെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇത് ഈ കാണുന്നത് കണ്ടോ, ചെറിയൊരു കനാലാണ് കേട്ടോ. കൃഷിക്ക് വെള്ളം തിരിക്കുന്ന ഒരു ചെറിയ കനാലാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അത് നമ്മുടെ പറമ്പിൻ്റെ അതിലൂടെയാണ് പോണത് കേട്ടോ. അതുകൊണ്ട് ദോഷമൊന്നുമില്ല, അത് പറയുകയാണെന്ന് മാത്രം. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. എല്ലാ പർപ്പസിനും അനുയോജ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ വന്ന് നോക്കൂ. 19 തെങ്ങുണ്ട്, 350 റബ്ബറുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ പല ജാതി മരങ്ങളുമുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഓണറേറ്റിൽ ഡീലിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റ് ഓണറേറ്റിരുന്നിട്ട് സംസാരിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും. നിങ്ങൾ വന്ന് നോക്കുക. ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്റർ ഉള്ളൂ. പറഞ്ഞല്ലോ, തിരുവില്വാമല കുഴൽമന്ദം ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വെറും 100 മീറ്റർ ഉള്ളൂ ഇങ്ങോട്ടുള്ള ദൂരം കേട്ടോ. എല്ലാ വണ്ടികളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തും. അതേപോലെ തന്നെ നമ്മളടുത്ത് വില കുറഞ്ഞ വീടുകൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഒറ്റപ്പാലം ടൗണിനടുത്തും ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 3 കിലോമീറ്ററൊക്കെ ആയിട്ട് നമുക്ക് വീടുകളുണ്ട്. പുഴ തീരത്ത് സ്ഥലമുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. എന്തിനാവശ്യക്കാരുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കോണ്ടാക്ട് നമ്പർ 9645843899 ആണ്. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ ആക്റ്റീവായിരിക്കും. വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക.
മരങ്ങളൊക്കെ നല്ല സൈസായിട്ടുള്ള മരങ്ങളാട്ടോ, റബ്ബറൊക്കെ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നിന്നാണ് വീഡിയോ എടുത്തിട്ട് വന്നത്. അപ്പം നേരെ നമ്മൾ ഫ്രണ്ടിലേക്കാണ് പോണത്. ഫ്രണ്ടിലാണ് നമുക്ക് ടാറിങ് റോഡൊക്കെ വരുന്നത്. പഞ്ചായത്ത് ടാറിങ് റോഡാണ്. 100 മീറ്റർ ദൂരമുള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇതാണ് റോഡ്, ഞാൻ പറഞ്ഞ റോഡ് 100 മീറ്റർ ബസ് റൂട്ടിൽ നിന്നുള്ള റോഡ്. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. ഫ്രണ്ടിലൊക്കെ വീടുകളുണ്ട്, ബാക്ക് സൈഡിലാണ് വീടുകളില്ലാത്തതുള്ളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.